അതിന്റെ 10 ഇരട്ടി ശക്തിയിൽ തിരിച്ചു പൊങ്ങാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് muslim league. അപ്പൊ ഞങ്ങളുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മാത്രം നഷ്ടം സംഭവിച്ച തെരഞ്ഞെടുപ്പല്ല, അത് kerala ത്തിൽ മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. എല്ലാ പാർട്ടി നേതാക്കളും തോറ്റ തെരഞ്ഞെടുപ്പാ. കെ മുരളീധരൻ തോറ്റ തെരഞ്ഞെടുപ്പാ, TM Jacob തോറ്റ തെരഞ്ഞെടുപ്പാ, R Balakrishna Pillai തോറ്റ തെരഞ്ഞെടുപ്പാ, MV Raghavan തോറ്റ തെരഞ്ഞെടുപ്പാ, KR Gouriamma തോറ്റ തെരഞ്ഞെടുപ്പാ. ആ കൂട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തോറ്റു, ഞാൻ തോറ്റു, VT Basheer തോറ്റു. പക്ഷേ മറ്റുള്ള നേതാക്കൾ തോറ്റതൊന്നും പ്രശ്നമല്ല. ഞങ്ങൾ മൂന്നാൾ തോറ്റതാ ഏറ്റവും വലിയ പ്രശ്നം. ഏതായാലും സന്തോഷമുണ്ട്, കാരണം ഞങ്ങൾ മൂന്നാൾ തോറ്റാലാണ് ഈ kerala ത്തിൽ വലിയ കുഴപ്പം നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പൊ muslim league എന്ന് പറയുന്ന പ്രസ്ഥാനം തോക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച സാഹചര്യത്തിൽ ഏതായാലും പേടിക്കണ്ട. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗിനുള്ളതാണ്. അതിൽ സ്ഥാനാർത്ഥികൾ ആരും എന്നുള്ളതല്ല, മുസ്ലിം ലീഗിന്റെ പതാകയാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശിഹാബ് തങ്ങളുടെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതാരെ നിർത്തിയാലും ജയിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ muslim league വളരുകയാണ് എന്ന് അവർ ഓർക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ പറഞ്ഞതൊക്കെ വെള്ളത്തിലായില്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് ഗീർവാണങ്ങൾ, എന്തൊക്കെ പ്രസംഗങ്ങൾ നിങ്ങൾ ചെയ്തു? ഈ kerala ത്തിൽ തേനും പാലും ഒഴുക്കും എന്ന് നിങ്ങൾ പറഞ്ഞു. അവസാനം എന്ത് സംഭവിച്ചു? യാതൊന്നും ചെയ്തില്ല. നിങ്ങളുടെ മന്ത്രിമാർ ഇപ്പൊ ഈ അടുത്ത് indian എക്സ്പ്രസ് ഒരു കണക്കെടുപ്പെടുത്തു. എന്താ കണക്ക്? അവർ പറഞ്ഞു ഏറ്റവും മോശം മന്ത്രിമാരാരാണ് എന്നുള്ളത് ഞങ്ങളെ അറിയിക്കണം. കാരണം ഏറ്റവും നല്ല മന്ത്രിമാരാരാന്ന് ചോദിക്കാനുള്ള ഒരു സാഹചര്യം kerala ത്തിൽ ഇല്ലാത്തത് കൊണ്ട് ഏറ്റവും മോശമായ മന്ത്രിമാരെ തെരഞ്ഞെടുക്കാൻ indian എക്സ്പ്രസ് തീരുമാനിച്ചു. ഗ്രേസ് മാർക്ക് പോലുമില്ലാതെ ഒന്നാം സ്ഥാനത്ത് തെരഞ്ഞെടുക്കപ്പെട്ടത് MA ബേബിയാണ്. രണ്ടാം സ്ഥാനം ശ്രീമതി ടീച്ചർക്ക്, മൂന്നാം സ്ഥാനം ഗജരാജ പട്ടം കിട്ടിയ G സുധാകരന്, നാലാം സ്ഥാനം തോമസ് ഐസക്കിന്. എല്ലാം നല്ല മാർക്കോട് കൂടിയാണ് തോറ്റത്. ആരാണ് ഈ MA baby? വിദ്യാഭ്യാസ രംഗത്തെ ഇതുപോലെ അവതാളത്തിലാക്കി അദ്ദേഹത്തിന്റെ ആഗ്രഹം ജോസഫ് മുണ്ടശ്ശേരി ആകണമെന്നായിരുന്നു. എന്നാൽ PJ Joseph പോലും ആകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇതുപോലൊരു ജോസഫ് മണ്ടശ്ശേരിയെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോഴും ഏതൊക്കെ കുട്ടികളാണ് മെഡിക്കൽ കോളേജിൽ എത്തിയത്, ഏതൊക്കെ കുട്ടികളാണ് പുറത്തുനിന്നുള്ളത് കുട്ടികൾക്കും അറിയില്ല, രക്ഷിതാക്കൾക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. ഒരു ദിവസം കോടതി പറയും നീ അകത്താണെന്ന്, പിറ്റേ ദിവസം പറയും നീ പുറത്താണ്. അങ്ങനെ എനിക്ക് തോന്നുന്നു kerala ത്തിലുള്ള ഒരുവിധം കുട്ടികളൊക്കെ മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടുണ്ട് ഇപ്പൊ 3 മാസമാണെങ്കിലും. കാരണം 3 മാസം കഴിയുമ്പോൾ അവനോട് പറയാണ് നീ പോ, അടുത്ത ഗ്രൂപ്പ് വാ. നേരെ ചൊവ്വേ ഒരു എൻട്രൻസ് പരീക്ഷ എഴുതാൻ ഉണ്ടാക്കാൻ സാധിക്കാത്ത, ഏത് കുട്ടികൾക്കാണ് മെറിറ്റ് ഏത് കുട്ടികൾക്കാണ് മെറിറ്റ് ഇല്ലാത്തത് എന്ന് തീരുമാനിക്കാൻ കഴിയാതെ എല്ലാ കുട്ടികളും മെഡിക്കൽ കോളേജിൽ ഒരു 3 മാസമെങ്കിലും പഠിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി മുറിവൈദ്യന്മാരെ സൃഷ്ടിക്കാൻ മാത്രമാണ് ഈ സ്വയാശ്രയ മെഡിക്കൽ കോളേജുകളിലെ മാർക്സിസ്റ്റ് നയം കൊണ്ട് എത്തിപ്പെട്ടിരിക്കുന്നത്.
ഇത് തന്നെയാണ് എഞ്ചിനീയറിംഗ് കോളേജിലെയും അവസ്ഥ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ശ്രീമതി ടീച്ചർ പറയുന്നു, വെറുതെ മരുന്ന് എഴുതുന്നുണ്ട് ഡോക്ടർമാര്, അതുകൊണ്ട് ഇനി എല്ലാ ഡോക്ടർമാരും ഞാൻ പറയുന്ന 2 മരുന്ന് എഴുതാവുള്ളൂ എന്നാണ്. 3 രോഗം വരാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ശ്രീമതി ടീച്ചർ പറയുന്ന മരുന്ന് ഇനി എഴുതാൻ പാടുള്ളൂ ഡോക്ടർമാർ. ഒരു വെറുതെ പഠിക്കുകയാണ് 5 കൊല്ലം. പിന്നെയുള്ളത് ഗജരാജപ്പട്ടം കിട്ടിയിട്ടുള്ള ജി സുധാകരൻ. അദ്ദേഹം വായ തുറന്നാൽ അന്തരീക്ഷം മലിനപ്പെടും, ആ രീതിയിലുള്ള വർത്താനം അദ്ദേഹം പറയും. അദ്ദേഹം വായ തുറക്കരുത് എന്ന് പറയുന്നത് ഞങ്ങളാരുമല്ല, വെളിയം ഭാർഗവനാ പറയുന്നത്, ദയവായി ജി സുധാകരൻ വായ തുറക്കരുത് എന്ന്. എന്നിട്ട് ഗജരാജപ്പട്ടം പോയി വാങ്ങിയിരിക്കുന്നു. സാധാരണ ആനകൾ വാങ്ങുന്ന പട്ടാണ്. അതുകൊണ്ടാണ് ഗണേഷ് ഈ അടുത്ത് ആനകളുടെ ഒരു മുതലാളിയായിട്ടുണ്ട്. ആനകൾ ഉള്ള ആളുകളുടെ ഒരു പ്രസ്ഥാനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, ഗജരാജപ്പട്ടം കിട്ടിയിട്ടുള്ള ജി സുധാകരനെ ആനയായി പരിഗണിച്ചുകൊണ്ട് എന്റെ സംഘടനയിൽ ചേർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇങ്ങനെ ഒരു വിവരവുമില്ലാത്ത കുറെ മന്ത്രിമാര് ആട് അങ്ങാടിയിൽ പോയ പോലെ യാതൊരു കാര്യവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തിന് ഇവരെ കൊണ്ട് നമ്മളുടെ കയ്യിലുള്ള നികുതി പണം അവർക്ക് ശമ്പളത്തിന് കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു ഗുണവും ഇവരെ കൊണ്ടുണ്ടായിട്ടില്ല. എന്നിട്ട് മുസ്ലിം ലീഗിനോട് ചോദിക്കുന്നു, നിങ്ങൾ തീവ്രവാദ പ്രസ്ഥാനവുമായി ബന്ധമുള്ളവരല്ലേ? ഇവര് മുന്തിയ ആളുകളാണല്ലോ. ഇപ്പൊ ഈ അടുത്ത് ഇപ്പൊ എന്നോട് ചോദിച്ചിരിക്കുന്നു, നിങ്ങൾ RSSുമായുള്ള ബന്ധം കൊണ്ടല്ലേ തീവ്രവാദത്തെ എതിർക്കുന്നത് എന്ന്. RSSനെ പേടിക്കേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്കില്ല. ബഹറിൽ മുസല്ലയിട്ട് നമസ്കരിച്ചാലും RSSനെ വിശ്വസിക്കരുത് എന്ന് പഠിപ്പിച്ച വ്യക്തിയുടെ മകനാണ് ഞാൻ. ഞങ്ങൾ RSSനെ കണ്ടാൽ കവാത്ത് മറക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല. അതുകൊണ്ട് RSSനെ നേരിടേണ്ട സ്ഥലത്ത് ഞങ്ങൾ RSSനെ നേരിടും. തീവ്രവാദത്തെ നേരിടേണ്ട സമയത്ത് തീവ്രവാദത്തെ നേരിടും. ഇന്നിപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞ് വിശ്വം പറഞ്ഞിരിക്കുന്നു, PDP തീവ്രവാദ പ്രസ്ഥാനം അല്ല, ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ പ്രസ്ഥാനമല്ല. ഞങ്ങൾ ഒന്ന് ചോദിക്കട്ടെ, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഞങ്ങളല്ല പറഞ്ഞത്, യെച്ചൂരി പറഞ്ഞതെന്താ? യെച്ചൂരി പറഞ്ഞത് ഗോൾവാൾക്കർ അല്ലെങ്കിൽ RSSന്റെ നേതാവ് ഗോൾവാൾക്കർ എന്ന് പറയുന്ന വ്യക്തിയും മൗദൂദിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് പറഞ്ഞത് യെച്ചൂരിയാണ്. അപ്പൊ ബിനോയ് വിശ്വ ഇപ്പോൾ പിന്നെ വൈക്കം വിശ്വൻ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ മറുപടി പറയേണ്ട ആവശ്യമില്ല, യെച്ചൂരി മറുപടി പറയട്ടെ. ഞങ്ങളതിനെക്കുറിച്ച് വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അവരെ കുറിച്ച്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലേഖനങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞത്. അവസാനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് വാങ്ങി. ഇപ്പൊ നിങ്ങൾ അവരുടെ ഒരു ഘട്ടം വന്നപ്പോൾ തള്ളി പറഞ്ഞു യെച്ചൂരി. ഇപ്പൊ പറയുന്നു വീണ്ടും അവർ അമ്പലപ്പുഴ പാൽപ്പായസമാണ്. PDP എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്തെ ഏറ്റവും നല്ല പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾ ഇപ്പോൾ പറയുന്നു. എന്നാൽ ആ PDP നേതാവ് അബ്ദുൽ നാസർ മദനിയെ കൽത്തുറുങ്കിൽ അടച്ചപ്പോൾ അന്ന് EK Nayanar kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം ഒരു അരപ്പേജ് പരസ്യമാണ് എല്ലാ പത്രത്തിലും സർക്കാരിന്റെ വകയായിട്ട് കൊടുത്തത്. അതിൽ EK Nayanar പറഞ്ഞു, ഈ സർക്കാർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം തീവ്രവാദിയായിട്ടുള്ള അബ്ദുൽ നാസർ മദനിയെ കൽത്തുറുങ്കിൽ അടക്കുന്നതിന് വേണ്ടി നടപടിയെടുത്തു എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് അന്ന് പത്രപരസ്യം കൊടുത്തത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പൊ പറയുന്നു അതേ PDP അവർ തീവ്രവാദ പ്രസ്ഥാനമാണെന്ന വിശ്വാസം ഞങ്ങൾക്കില്ല എന്ന്. ഞങ്ങൾ പറയുന്നത് മുസ്ലിം ലീഗിനൊരു നയമുണ്ട്. muslim league എന്ന് പറയുന്ന പ്രസ്ഥാനം ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ്. ഞങ്ങൾ ആരുടെയും ഊരമേൽ കൂരകെട്ടി താമസിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അത് RSSൽ നിന്നാണ് വരുന്നതെങ്കിൽ, അത് ബജറംഗിൽ നിന്നാണ് വരുന്നതെങ്കിൽ, അത് ഈ സമൂഹത്തിലെ തന്നെ തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നതെങ്കിൽ അതിനെ തടയിട്ട് ന്യൂനപക്ഷത്തിന്റെയും പിന്നോക്ക വിഭാഗത്തിന്റെയും ക്ഷേമത്തിന് വേണ്ടി മുന്നണി പോരാളികളായി അടരാടാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കെൽപ്പും ശേഷിയുമുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പ്രസ്ഥാനം, ശിഹാബ് തങ്ങളുടെ പ്രസ്ഥാനം മുസ്ലിം ലീഗിന് മാത്രമാണ് എന്ന് ഞങ്ങൾ സധൈര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ആ മുസ്ലിം ലീഗിനെ അടുത്തറിയാൻ ഞങ്ങൾ നിങ്ങളോടൊക്കെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്ക് ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ ചിലപ്പോൾ എല്ലാവരിൽ നിന്നും ആവേശം പകരുന്ന ഒരു നിലപാടായിരിക്കില്ല. ഇപ്പോൾ ആ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ ചില ആളുകൾ പറയുന്നു നിങ്ങൾക്ക് ഭീഷണി ഉണ്ടാകും എന്ന്. ഞാൻ ഭീഷണിയെ ഭയപ്പെട്ടിട്ട് ഓരോ ദിവസം ഇറങ്ങുമ്പോഴും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ പതാക മാറോട് പിടിച്ചുകൊണ്ട് muslim league സിന്ദാബാദ് എന്ന് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ഇല്ലാതാകും എന്നുള്ളതല്ലാതെ ആരുടെയെങ്കിലും മുന്നിൽ പോയി ഇതിന്റെ പേരിൽ ക്ഷമ പറയാൻ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനെയും കിട്ടില്ല.